നമസ്കാരം, പറയാതെ വയ്യ. ആഗോള കത്തോലിക്ക സഭയിൽ വിവാദങ്ങൾ പുത്തരിയല്ല. എന്നാൽ പൗരസ്ത്യ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായാകും ഒരു സഭാ മേലധ്യക്ഷനെതിരെ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് കേസെടുക്കാൻ സിവിൽ കോടതി ഉത്തരവിടുന്നത്. സമാനതകളില്ലാത്ത സംഭവങ്ങളാണ് സിറോ മലബാർ സഭയിൽ അരങ്ങേറുന്നത്. പാരമ്പര്യം കൊണ്ടും ആൾബലം കൊണ്ടും ഭാരതസഭയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സഭയിലാണ് തികച്ചും അസാധാരണ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. സിവിൽ കേസ് മാത്രമല്ല, ലോകമെങ്ങുമുള്ള അൻപത് ലക്ഷത്തോളം സിറോ മലബാർ സഭാംഗങ്ങളുടെ ആത്മീയാചാര്യനായ കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ വൈദികർ പരസ്യ പ്രതിഷേധം നടത്തുന്നതും ലോകം കണ്ടു. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായി ചുമതലയേറ്റതു മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഏറ്റവും അധികം പോരാടിയത് അഴിമതിക്കെതിരെയാണ്. അഴിമതി സമൂഹത്തെ കാർന്നു തിന്നുന്ന അർബുദമാണെന്ന് ആവർത്തിച്ചു മാർപ്പാപ്പ. സാമ്പത്തിക ഇടപാടുകൾ അത് സഭയുടേതായാലും സർക്കാരിന്റേതായാലും സുതാര്യമായിരിക്കണം എന്ന് ശഠിക്കുന്നയാളാണ് അദ്ദേഹം. അതേ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭരണകാലത്ത് പൗരസ്ത്യ സഭകളിൽ പ്രധാന സ്ഥാനത്തുള്ള സിറോ മലബാർ സഭയിൽ അഴിമതിയുടെയും കള്ളപ്പണ ഇടപാടുകളുടെയും പേരിൽ വൻ കലാപം നടക്കുന്നു. ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയതമായ സംവിധാനങ്ങളുള്ള സഭയിൽ പ്രശ്നങ്ങൾ സിവിൽ കോടതിയിലെത്തുന്നു. സഭാധ്യക്ഷനെതിരെ ക്രിമിനൽ കേസെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുന്നു.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി തട്ടിപ്പ് കുംഭകോണത്തിൽ ഞാൻ റേഞ്ച് I ജിക്ക് അതിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് ഞാനൊരു പരാതി കൊടുത്തിരുന്നു. അതിനു മുമ്പ് തന്നെ എറണാകുളം സെൻട്രൽ സി ഐക്ക് പരാതി കൊടുത്തിരുന്നു. അതിൽ അന്വേഷിക്കാതെ വന്നപ്പോഴാണ് റേഞ്ച് I ജിക്ക് പരാതി കൊടുത്തത്.
ഒരു കൂട്ടം നുണകൾ പറയുകയാണ് കണ്ടത്. അവസാനമായിട്ട് വിശ്വാസികളുടെ സത്യം ജയിച്ചിരിക്കുകയാണ് ഈ കോടതിയിൽ. ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കർദിനാൾ പിതാവ് ഇന്ന് തന്നെ രാജിവെക്കണം.
എന്തുകൊണ്ട് അഞ്ചു ലക്ഷം വിശ്വാസികളും നാനൂറ്റി അൻപത്തിയാറ് വൈദികരും ഉൾപ്പെടുന്ന എറണാകുളം അങ്കമാലി അതിരൂപത ഈ നിലയിലെത്തി? സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യത ഇല്ലായ്മയെന്ന് നിസ്സംശയം പറയാം. സഭയ്ക്ക് മെഡിക്കൽ കോളേജ് അനിവാര്യമാണ് എന്ന തീരുമാനത്തെ തുടർന്നാണ് സംഭവങ്ങളുടെ തുടക്കം. കോഴപ്പണം വാങ്ങാനില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ മെഡിക്കൽ കോളേജ് വേണ്ട എന്ന് തീരുമാനിച്ച കർദിനാൾ മാർ വർക്കി വിതയത്തിലിന്റെ കാലശേഷമാണ് സഭ മെഡിക്കൽ കോളേജിനായി മറ്റൂരിൽ സ്ഥലം വാങ്ങുന്നത്. മെഡിക്കൽ കോളേജ് തുടങ്ങാനായില്ല എന്ന് മാത്രമല്ല, അൻപത്തിയെട്ട് കോടി രൂപ നൽകിയ ഈ ഭൂമി ഇടപാടുണ്ടാക്കിയത് വൻ സാമ്പത്തിക ബാധ്യത. ഈ ബാധ്യത മറികടക്കാനാണ് സഭയുടെ കൈവശമുള്ള ഏതാണ്ട് മൂന്ന് ഏക്കറോളം ഭൂമി വിൽക്കാൻ തീരുമാനമെടുത്തത്.
രണ്ടായിരത്തി പതിനാറിൽ ഈ തീരുമാനം സഭ കൂട്ടായി ആലോചിച്ചെടുത്തതാണ്. പക്ഷേ പിന്നീട് നടന്നതെല്ലാം നിഗൂഢ നീക്കങ്ങളാണ്.
വലിയ പിതാവിന് വേണ്ടിയുള്ള ഗൂഢാലോചന നടക്കുന്ന യോഗമാണ്. ഏത് ഫോറം ഇത്? ഏത് അതിരൂപതയുടെ പേരിലുണ്ടാക്കിയ ഈ സാധനം ആരുണ്ടാക്കി? ഏത് പിതാവ് അംഗീകരിച്ചു? ആരുടെ അനുവാദമുള്ള യോഗം? മൂന്ന് പിതാക്കന്മാര് സ്ഥലത്തില്ല. ഇവരാരുടെ അനുവാദം മേടിച്ച് യോഗം കൂടുന്നു?
എന്താ ഈ യോഗം നടത്തുന്നതിന്റെ ഉദ്ദേശം എന്നാ?
ഇവരെന്ത് ചർച്ച ചെയ്യാൻ?
ഗൂഢാലോചന വല്ലതും ഉണ്ടോ?
ഇത്രയും ദിവസങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ, ഗൂഢാലോചനയല്ലേ ഉള്ളൂ, ഇത് തന്നെയല്ലേ ഉള്ളൂ. ഇവിടെ ഇവിടെ ഏതെങ്കിലും അതല്ലാതെ നടക്കുന്നുണ്ടോ? തുടക്കം മുതൽ ഗൂഢാലോചന മാത്രമല്ലേ ഇവിടെ നടക്കണേ.
ചുരുക്കി പറഞ്ഞാൽ കണ്ണായ സ്ഥലത്തെ വസ്തുക്കളെല്ലാം വേഗത്തിൽ വിറ്റുതീർന്നു. വസ്തുവില കണക്കാക്കിയാൽ ഇരുപത്തിയേഴ് കോടി സഭയ്ക്ക് ലാഭം കിട്ടേണ്ട ഇടപാടിൽ കിട്ടിയത് ഒൻപത് കോടി പതിമൂന്ന് ലക്ഷം രൂപ മാത്രം. കോടികളുടെ നഷ്ടമുണ്ടാക്കിയ മറ്റൊരു ഇടപാടുകൂടി ഇതിനിടയിൽ നടന്നു. കോതമംഗലത്തിനടുത്ത് കോട്ടപ്പടിയിൽ തീർത്തും ഉൾപ്രദേശത്തുള്ള ഇരുപത്തിയഞ്ചേക്കർ ഭൂമി വൻ തുക കൊടുത്ത് സഭ വാങ്ങുകയും ചെയ്തു. ഏഴു പേരുടെ പേരിലായി സഭ ഇവിടെ കൊടുത്തത് ഏതാണ്ട് പതിനഞ്ച് കോടി രൂപ. കോട്ടപ്പടിയിലെ ഭൂമി ഇടപാട് നടന്നത് സഭയിലെ ഒരു ട്രസ്റ്റിന്റെ പേരിലാണ്. വൻതുക ബാങ്ക് വായ്പയും എടുത്തു. എന്നാൽ ഈ ട്രസ്റ്റിന്റെ അധ്യക്ഷനായ സഹായമെത്രാൻ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് ഇതൊന്നും അറിഞ്ഞതുമില്ല.
പൊതു സ്വത്തല്ല എന്ന് പറയുക, അത് എനിക്ക് വിൽക്കാം, അത് വാങ്ങാം, പൈസ വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യാം എന്നാണ് പറയുക. അതിന് അപ്പോൾ തന്നെ ജസ്റ്റിസ് കമാൽ പാഷ ഒരു മറുപടി ചോദ്യം ചോദിച്ചു. അദ്ദേഹം രാജാവിന് തുല്യനാണോ എന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റിസ് കമാൽ പാഷയോട് ശ്രീകുമാർ പറഞ്ഞത് അതേ എന്നാണ്.
മറ്റൊരു നിഗൂഢ നീക്കവും അതിരൂപതയിൽ നടന്നു. എറണാകുളം നഗരമധ്യത്തിൽ നൂറ് കോടിയോളം വരുന്ന ഭൂമി കോതമംഗലത്തെ അതേ ഇടപാടുകാരന് കുറഞ്ഞ തുകയ്ക്ക് വിൽക്കാനുള്ള മുദ്രപത്രങ്ങൾ തയ്യാറായി. പക്ഷേ വിവാദം പുറത്തായതോടെ ഇടപാട് പൂർണ്ണമായില്ല. രണ്ടായിരത്തി പതിനാലിൽ സഭയുടെ കടബാധ്യത എട്ട് കോടിയെങ്കിൽ കണ്ണായ സ്ഥലങ്ങൾ കൈവിട്ടു പോയ ശേഷം ഇത് എൺപത്തിയാറ് കോടിയായി ഉയർന്നു. ഇക്കാര്യങ്ങൾ സഭയിലെ തന്നെ വൈദികർ പുറത്തു കൊണ്ടുവന്നതോടെയാണ് തർക്കം തുടങ്ങിയത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും അന്നത്തെ അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ ജോഷി പുതുവയും അന്നത്തെ പ്രോ വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വടക്കുംപാടനും മാത്രമാണ് ഈ ഇടപാടുകൾ എല്ലാം അറിഞ്ഞത്. വൈദിക സമിതിയോ സഹായമെത്രാന്മാരോ ഒന്നും അറിഞ്ഞില്ല. കോട്ടപ്പടിയിലെ ഭൂമി ഇടപാടാണ് വൈദികരിൽ ആദ്യം സംശയമുളവാക്കിയത്. എന്നാൽ ഇങ്ങനെയൊരു ഇടപാട് നടന്നിട്ടേ ഇല്ല എന്നായിരുന്നു കർദിനാളിന്റെയും പ്രൊക്യുറേറ്ററുടെയും ചാൻസലറുടെയും നിലപാട്. വൈദികർ വിവരാവകാശപ്രകാരം രേഖകൾ സ്വന്തമാക്കിയതോടെ കാര്യങ്ങൾ വെളിച്ചത്തായി. എന്തായിരുന്നു ഈ രഹസ്യ ഇടപാടിന് പിന്നിലെ താൽപര്യം എന്നറിയാനുള്ള അവകാശം സഭയിലെ അഞ്ച് ലക്ഷം വരുന്ന വിശ്വാസികൾക്കെങ്കിലും ഉണ്ട് എന്നതിൽ തർക്കമില്ല.
കോതമംഗലത്തെ വസ്തു ഇടപാടുകാരനോട് സഭാ നേതൃത്വത്തിൽ ചിലർക്കുള്ള അമിത താൽപര്യത്തിന്റെ കാരണമെന്താണ്? വൻ വസ്തു ഇടപാടുകളിൽ സർക്കാരിന് നൽകേണ്ട നികുതിപ്പണം വെട്ടിക്കാൻ രേഖകളിൽ കൃത്രിമം കാണിച്ചത് ആരൊക്കെ അറിഞ്ഞിരുന്നു? പരമ്പരാഗതമായി കത്തോലിക്കാ സഭയുടെ വിശ്വാസികൾ കൈമാറിയവയാണ് സഭാ സ്വത്തുക്കൾ. വിശ്വാസികൾ നൽകുന്ന നേർച്ചപ്പണമാണ് സഭയുടെ മറ്റൊരു വരുമാനം. നിർധനരായ വിദ്യാർത്ഥികളുടെ പഠനം, അശരണരുടെ ആശ്രയ കേന്ദ്രങ്ങൾ, ദരിദ്ര കുടുംബങ്ങളിലെ യുവതികളുടെ വിവാഹം തുടങ്ങി സഭയുടെ കാരുണ്യപ്രവർത്തനങ്ങൾക്കും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ട പണമാണ് ഇത്. ഹൈക്കോടതി പറഞ്ഞതുപോലെ കത്തോലിക്കാ സഭയുടെ സ്വത്തുക്കൾ സ്വകാര്യ സ്വത്തല്ല, വ്യക്തികളാരും സഭയ്ക്ക് മേലെയുമല്ല. വ്യക്തികൾ വരും പോകും, ആത്യന്തികമായി നിലനിൽക്കേണ്ടത് സഭയാണ്.
അഭിവന്ദ്യ പിതാവ് തൽക്കാലത്തേക്ക് ഈ അതിരൂപത ഈ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ അതിരൂപതയിലെ സംബന്ധിച്ച് കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നാണ് ഞങ്ങളൊരു പ്രമേയം പാസാക്കിയത്.
സിവിൽ നിയമങ്ങളുടെ ലംഘനം അവിടെ നിൽക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്ന കാര്യങ്ങൾ കാനൻ നിയമപ്രകാരം ശരിയാണോ? അല്ല എന്ന് തന്നെയാണ് സഭാചട്ടങ്ങൾ പറയുന്നത്. Code of Canon for the Eastern Churches അഥവാ പൗരസ്ത്യ സഭാ നിയമങ്ങൾ അനുസരിച്ചാണ് സിറോ മലബാർ സഭയിൽ കാര്യങ്ങൾ നടക്കേണ്ടത്. ഈ ആയിരത്തി മുപ്പത്തിയഞ്ച് മുതൽ ആയിരത്തി നാൽപ്പത്തിരണ്ട് വരെ വകുപ്പുകൾ സഭാവസ്തുക്കളുടെ ക്രയവിക്രയം എങ്ങനെയായിരിക്കണമെന്ന് വ്യക്തമായി നിഷ്കർഷിക്കുന്നുണ്ട്. ഒന്ന്, വസ്തു ക്രയവിക്രയം ചെയ്യേണ്ടതിന് വ്യക്തമായ കാരണമുണ്ടാകണം. രണ്ട്, വിലനിർണയമടക്കമുള്ള കാര്യങ്ങളിൽ വിദഗ്ധരുടെ രേഖാമൂലമുള്ള ഉപദേശം തേടിയിരിക്കണം. മൂന്ന്, ഇടപാടുകൾക്ക് പരസ്യ സ്വഭാവമുണ്ടായിരിക്കണം. രണ്ടും മൂന്നും കാര്യങ്ങൾ സിറോ മലബാർ ഭൂമി ഇടപാടിൽ ഉണ്ടായില്ല എന്നത് വ്യക്തം. കൊച്ചിയിലെ കണ്ണായ സ്ഥലങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ തയ്യാറാകണമെങ്കിൽ വസ്തുവില നിർണയം സംബന്ധിച്ച് വിദഗ്ധോപദേശം തേടിയിട്ടില്ല. ഇടപാടുകൾ പരസ്യമായിരുന്നെങ്കിൽ വൈദികർ ആക്ഷേപമുന്നയിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ആഗോള കാനൻ നിയമത്തിന് പുറമെ വ്യക്തി നിയമങ്ങളുമുണ്ട് സിറോ മലബാർ സഭയ്ക്ക്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ നിയമങ്ങൾ അംഗീകരിക്കപ്പെട്ടത്.
അഭിവന്ദ്യ ആലഞ്ചേരി പിതാവ് മേജർ ആർച്ച് ബിഷപ്പാണ്. അതുകൊണ്ട് തന്നെ കാനൻ നിയമത്തിന്റെ പിൻബലത്തിൽ മാർപ്പാപ്പയ്ക്ക് മാത്രമേ അദ്ദേഹത്തിന്റെ മേലെ എന്തെങ്കിലും നടപടിയെടുക്കാനായിട്ടുള്ള അധികാരമുള്ളൂ. അപ്പോൾ സ്ഥിരം സിനഡ് ഉൾപ്പെടെയുള്ള സിനഡിലെ അഭിവന്ദ്യ പിതാക്കന്മാർക്ക് മേജർ ആർച്ച് ബിഷപ്പിന്റെ മേലെ നടപടിയെടുക്കാൻ അധികാരമില്ല എന്നാണ് കാനൻ ലോ വ്യക്തമാക്കുന്നത്.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഒപ്പുവെച്ച സിറോ മലബാർ സഭ വ്യക്തി നിയമങ്ങളിലേക്ക് വരാം. ചട്ടം നൂറ്റി ഇരുപത്തിനാല് വസ്തു ഇടപാടുകൾ സംബന്ധിച്ച് ചില മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കുന്നു. ഒരു വസ്തു ഇടപാട് ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിലാണെങ്കിൽ സഭാ കൂരിയ, ആലോചനാ സമിതി, സാമ്പത്തിക കാര്യ സമിതി എന്നിവ ചർച്ച ചെയ്ത ശേഷം അത് മേജർ ആർച്ച് ബിഷപ്പിന്റെ ഓഫീസിന് കൈമാറണം. തുടർന്ന് അത് സഭയുടെ സ്ഥിരം സിനഡ് ചർച്ച ചെയ്യണം. എന്നിട്ടേ ഇടപാടിലേക്ക് കടക്കാവൂ.
അൻപത് കോടിക്ക് മുകളിലാണ് ഇടപാടെങ്കിൽ ആദ്യ മൂന്ന് സമിതികളും മേജർ ആർച്ച് ബിഷപ്പിന്റെ ഓഫീസും അറിഞ്ഞ ശേഷം അത് സഭാ സിനഡ് അഥവാ മെത്രാൻമാരുടെ സമിതി ചർച്ച ചെയ്യണം. ഇരുപത്തിയേഴ് കോടിയുടെയും അൻപത്തിയെട്ട് കോടിയുടെയും ക്രയവിക്രയങ്ങൾക്ക് മുൻകൈയെടുത്തവർ പക്ഷേ ഈ കാനൻ നിയമങ്ങൾ കാറ്റിൽ പറത്തി. വോട്ടെടുപ്പിലൂടെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തെത്തിയ ആദ്യ മെത്രാനായ മാർ ആലഞ്ചേരി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും കേരളത്തിലെ പതിമൂന്ന് സിറോ മലബാർ രൂപതകളുടെയും തലവനുമാണ്. അദ്ദേഹത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇത്തരം ഇടപാടുകൾ നടക്കില്ലെന്ന് വൈദികർ പറയുന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സാങ്കേതികമായ പിഴവുകൾ മാത്രമാണെന്നും മനഃപൂർവ്വം ഒരു തെറ്റുമുണ്ടായിട്ടില്ലെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഉറച്ചു നിൽക്കുന്നു. വസ്തുതകൾ പുറത്തു വന്നേ മതിയാകൂ എന്ന് വൈദികരും.
ക്രൈസ്തവരുടെ ഇടയിൽ ഭിന്നതകൾക്ക് അടിസ്ഥാന സ്ഥാനമില്ല. പക്ഷെ എന്ന് വരികിലും സംഭവിക്കുന്നു. അത് ഞാൻ പറഞ്ഞതുപോലെ പ്രകൃതിയുടെ കുറവുകൾ കുറവുകൾ പോലെ മനുഷ്യർക്കുള്ള കുറവുകൾ കൊണ്ടുണ്ടാകുന്നത്. അടുത്ത കാലത്ത് എന്നെ സംബന്ധിച്ച് പറയപ്പെട്ട എല്ലാ കുറവുകളും പരിഹരിക്കപ്പെടും. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥനാപൂർവ്വം സ്നേഹപൂർവ്വം നിങ്ങൾ എനിക്ക് നൽകിയ ശക്തിക്ക് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളെന്നും ഈ പ്രാർത്ഥന തുടരണം. ഏതാനും നാളുകൾക്കകം പ്രശ്നം പരിഹരിക്കപ്പെടുന്നു.
സഭ എന്നത് വ്യക്തിയല്ല, അതൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ തകരുന്നത് സഭയുടെ നിലനിൽപ്പിനെയും ബാധിക്കും. ഈ നിലനിൽപ്പ് ഉറപ്പിക്കാനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നും ശ്രമിച്ചിട്ടുള്ളത്. സ്ഥാനമേറ്റയുടൻ റോമൻ കൂരിയ എന്ന അഴിമതി പ്രസ്ഥാനത്തിന്റെ അടിവേര് തോണ്ടി അദ്ദേഹം. വൻ അഴിമതിക്ക് കൂട്ടുനിന്ന കർദിനാൾമാരെയെല്ലാം മുഖം നോക്കാതെ പുറത്താക്കി. റോമൻ കൂരിയയുടെ ചുമതലക്കാരായിരുന്ന മോൺസിഞ്ഞോർമാരിൽ പലരും ഇന്ന് ഇറ്റലിയിലെ ജയിലുകളിലാണ്. കർദിനാൾമാരുടെ സമിതി ഉണ്ടാക്കിയ മാർപ്പാപ്പ കൂരിയ മാത്രമല്ല വത്തിക്കാന്റെ ഭരണനിർവഹണം ആകെ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയത് ഭരണത്തിൽ സുതാര്യത ഉറപ്പാക്കാനാണ്. സാമ്പത്തിക കാര്യങ്ങൾക്കായി പ്രത്യേക അധികാര സമിതിയും ഓഡിറ്റർ ജനറലിന്റെ ഓഫീസും ഉണ്ടായത് ഇക്കാലയളവിൽ തന്നെ. സാമ്പത്തിക ഇടപാടുകളിലെ കള്ളനാണയങ്ങൾ പുറത്തുകൊണ്ടുവരാൻ കർക്കശക്കാരനായ കർദിനാൾ ജോർജ് പെല്ലിനെ ചുമതലപ്പെടുത്തി. വത്തിക്കാൻ ബാങ്കിലും ഇതേ ശുദ്ധീകരണ പ്രക്രിയ നടത്തി മാർപ്പാപ്പ. കള്ളപ്പണത്തിന്റെ കേന്ദ്രമായിരുന്ന വത്തിക്കാൻ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ആഞ്ചലോ കലോയ പണാപഹരണത്തിനും കള്ളപ്പണ ഇടപാടിനും നിയമ നടപടികൾ നേരിടുകയാണ്. വസ്തു ക്രയവിക്രയത്തിലൂടെ അൻപത് മില്യൺ യൂറോ നഷ്ടമുണ്ടാക്കി എന്നാണ് വത്തിക്കാൻ അന്വേഷണ സംഘം കണ്ടെത്തിയത്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നമ്മുടെ അതിരൂപതയുടെ ഉടമസ്ഥതയിലുള്ള ചില സ്ഥലങ്ങൾ വിറ്റതുമായി ഉടലെടുത്ത അസ്വസ്ഥതകളുടെ പേരിൽ പ്രചരിക്കുന്ന വാർത്തകളും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളും അതിരൂപതാംഗങ്ങളായ നമ്മളെ എല്ലാവരെയും ഏറെ വേദനിപ്പിച്ചു എന്നത് വസ്തുതയാണ്.
സിറോ മലബാർ സഭയിലെ തർക്കത്തിനും അന്തിമ തീരുമാനമുണ്ടാകേണ്ടത് വത്തിക്കാനിൽ നിന്നാണ്. പക്ഷേ സ്വതന്ത്ര സഭകളിലെ മെത്രാൻ സമിതിയുടെ അധികാരങ്ങളെ വത്തിക്കാൻ എന്നും മാനിക്കാറുണ്ട്. ഒരുപക്ഷെ സിറോ മലബാർ സഭയിലും സിനഡ് തീരുമാനത്തിന് കാക്കുകയാണ് വത്തിക്കാൻ എന്ന് വേണം മനസ്സിലാക്കാൻ.
സഹോദര സഭകളും മൗനം പാലിക്കുന്നു. ഇതൊക്കെയാണെങ്കിലും സ്വയം ശുദ്ധീകരണ പ്രക്രിയ എന്ന നല്ല മാതൃകയും സിറോ മലബാർ സഭ വിവാദം പറഞ്ഞു വെക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളിലും സർക്കാരിലും കൂട്ടായ ശ്രമത്തിലൂടെ അഴിമതി മൂടിവെക്കുമ്പോൾ ഒരു വലിയ പ്രസ്ഥാനത്തിലെ ഭൂരിപക്ഷം ഒറ്റക്കെട്ടായി സുതാര്യതയ്ക്കായി പോരാടുന്നു എന്നത് നേരിയ പ്രത്യാശയാണ്. നീതി നടപ്പാകണം എന്നാവശ്യപ്പെട്ട് സഭയിലെ ഒരു വിഭാഗത്തിന് തെരുവിലിറങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ഇറങ്ങിയവരും അതിനിടവരുത്തിയവരും ചിന്തിക്കട്ടെ. പക്ഷേ സുതാര്യതയോടെ സത്യമറിയുക എന്നത് ആരുടെയും ഔദാര്യമല്ല, വിശ്വാസികളുടെയും സമൂഹത്തിന്റെയും ആകെ അവകാശമാണ്. കോടതി അതിന് മുൻകൈയെടുത്തെങ്കിൽ ഒളിച്ചുകളിയില്ലാതെ കടമ നിർവഹിക്കാൻ പോലീസും സർക്കാരും തയ്യാറാകണം.